പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂലൈ അഞ്ച്. ചുട്ടുപൊള്ളുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളെ അക്ഷരങ്ങളിൽ ആവാഹിച്ച ആധുനിക സാഹിത്യകാരനായ vaikkom മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിനം. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്നിന് കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിൽ പിതാവ് കായി അബ്ദുറഹ്മാനിന്റെയും മാതാവ് കുഞ്ഞാത്തുമ്മയുടെയും ആറു മക്കളിൽ മൂത്ത മകനായി ബഷീർ ജനിച്ചു. രസകരവും സാഹസികവുമായിരുന്നു ബഷീറിന്റെ ജീവിതകാലം. സാമാന്യം മലയാളം അറിയാവുന്ന ആർക്കും ബഷീറിന്റെ സാഹിത്യം വഴങ്ങും. ബഷീർ സാഹിത്യം എന്നത് ഒരു സാഹിത്യശാഖയായി മാറിയത് അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളുടെ കരുത്തുകൊണ്ടായിരുന്നു. ഹാസ്യം കൊണ്ട് അയാൾ വായനക്കാരെ ചിരിപ്പിച്ചു, കൂടെ കരയിപ്പിക്കുകയും ചെയ്തു. സമൂഹത്തിന്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന മനുഷ്യരുടെ കഥകൾ അദ്ദേഹം പറഞ്ഞപ്പോൾ അത് ജീവസുറ്റതായി. സമൂഹത്തിന് നേരെയുള്ള വിമർശനം നിറഞ്ഞ ചോദ്യങ്ങൾ അദ്ദേഹം ഹാസ്യത്തിൽ ഒളിപ്പിച്ചു വെച്ചു. അമ്പതാം വയസ്സിൽ ഫാത്തിമ ബീവിയെ അദ്ദേഹം തന്റെ ജീവിത സഖിയാക്കി. ബഷീറിനെ പോലെ തന്നെ ഭാര്യയും ഒരു സാഹിത്യകാരിയായിരുന്നു. ഇവർക്ക് അനീഷ്, ഷാഹിന എന്നിങ്ങനെ മക്കളുണ്ട്. പ്രേമലേഖനം, ബാല്യകാല സഖി, പാത്തുമ്മയുടെ ആട്, മതിലുകൾ, ശബ്ദം, ഭൂമിയുടെ അവകാശികൾ എന്നിവയാണ് പ്രധാന കൃതികൾ. വള്ളത്തോൾ അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ് എന്നിങ്ങനെ നിരവധി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ അഞ്ചിന് കഥകളുടെ സുൽത്താൻ ചരിത്രമായി. മറക്കാൻ കഴിയില്ല അദ്ദേഹത്തിന്റെ തൂലികയിൽ വിരിഞ്ഞ രചനകൾ. ദാരിദ്ര്യത്തിന്റെയും ജീവിത യാഥാർത്ഥ്യങ്ങളെയും വളരെ നർമ്മഭരിതമായി അവതരിപ്പിച്ച ഈ സാഹിത്യകാരന്റെ ഓർമ്മകൾക്ക് മുന്നിൽ വീണ്ടും ഒരു ജൂലൈ അഞ്ച്.